Hello, hi all, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ആനിവേഴ്സറി വ്ളോഗായിട്ടാണ് കേട്ടോ. ഒരു സർപ്രൈസസ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്തായാലും വ്ളോഗിലേക്ക് പോവാം. ഞങ്ങളുടെ ആനിവേഴ്സറി വന്നിട്ട് ജാനുവരി നയൻറ്റീൻത്തിനാണ് കേട്ടോ. സിക്സ്ത് ആനിവേഴ്സറി ആണ്. ടു തൗസൻഡ് നയൻറ്റീനിലായിരുന്നു ഞങ്ങൾ മാരേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം, അതായത് ജാനുവരി എയ്റ്റീൻത്തിന് ഞാൻ ഉണ്ടായിരുന്നത് വേങ്ങരയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മൈഗ്രെയിൻ്റെ തല കെട്ടാൻ പോണ. അപ്പോൾ അത് ഉമ്മാൻ്റെ സെക്കൻഡ് സ്റ്റേജ് ആയപ്പോൾ ഉമ്മ അതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു പേരും പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതാണ് സത്യം പറഞ്ഞാൽ. ശരിക്ക് പോ പോരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വ്ളോഗിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് ഞാൻ ഓൺ വോയിസിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അവിടെ ഇരുന്ന് ലൈവായിട്ട് പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പം ഒട്ടും തന്നെ സൗണ്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് വോയിസ് ഓവറായിട്ട് കൊടുക്കണത്. ഇപ്രാവശ്യത്തെ ആനിവേഴ്സറിക്ക് എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഞാൻ കൊടുക്കണത് കുറച്ച് ഐറ്റംസ് എല്ലാം ഹാമ്പർ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കൊടുക്കാൻ പോണത് ഐഫോണാണ് കേട്ടോ, സിക്സ്റ്റീൻ pro max. ഇതിപ്പോൾ ആനിവേഴ്സറി കഴിഞ്ഞിട്ട് കുറച്ച് ഡേയ്സ് ആയല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെ കൊടുത്തു, എന്നാലും എന്നെക്കൊണ്ട് എങ്ങനെയെന്നൊക്കെ ഉള്ളത്. നമ്മൾ ശ്രമിച്ചാൽ നമ്മളെക്കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കണത്. പിന്നെ പേഴ്സും ആ ഒരു റെസിൻ ആർട്ടും ഉണ്ട് കേട്ടോ. അതും നല്ല ഭംഗിയായിട്ട് എനിക്കൊരു പേജ് ചെയ്ത് തന്നതാണ്, ഒരു കസിൻ്റെ ഫ്രണ്ട് ചെയ്ത് തന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കണത്. ഐഫോൺ ഏറ്റവും താഴെയും ബാക്കി രണ്ടും അങ്ങനെ മുകളിൽ മുകളിൽ വെച്ചിട്ട് ഒരു ഹാമ്പർ പോലെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് അത് റാപ്പ് ചെയ്യാനുള്ള ഗിഫ്റ്റ് റാപ്പറും അതേപോലെ ഫ്ലവേഴ്സും ഒക്കെ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വേങ്ങരന്ന്. അങ്ങനെ ഇതുപോലെ ടോപ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് ഇനിയിപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്യണം, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. Hamper box glass type transparent ആയിട്ടാണ് മുകളിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് സെറ്റ് മീൻസ് റാപ്പ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു, അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഐഫോണൊക്കെ കണ്ടാൽ എന്തായാലും സംഭവം പിടുത്തം കിട്ടുമല്ലോ. അപ്പം ഞാൻ ഐഫോൺ ലാസ്റ്റ് അൺബോക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനാണ് വിചാരിക്കണത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഗിഫ്റ്റ്സ് വരുന്നത് കേട്ടോ. എനിക്ക് ആ റെസിനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് എനിക്കത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. നമ്മളെല്ലാ ആനിവേഴ്സറിക്കും ഇതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റ്സൊക്കെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ആനിവേഴ്സറിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് റാപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാൻ ഐഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത് ദുബായിൽ നിന്നാണ് കേട്ടോ.
എൻ്റെ ഒരു കസിന് വഴി. പിന്നെ നമ്മളിതിൽ ഹെൽപ്പ് ചെയ്ത കുറേ പേരുണ്ടായിരുന്നു, അറിയാണ്ട് ചെയ്യണതായതുകൊണ്ട് തന്നെ കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ കസിന് വഴിയാണ് ഞാൻ ഫോണ് ദുബായിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം റാപ്പ് ചെയ്തതാ. ഇനിയിപ്പോൾ അതിൽ ഫ്ലവറൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇത് പിന്നെ ഞാൻ എടുത്തു വെച്ച് പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ മലപ്പുറത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിന്ന് ഔട്ടിങ് മീൻസ് പുറത്ത് പോവാം, ഊട്ടി വയനാട് അങ്ങനെയൊക്കെ പോവാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ ഹെമിന് ഭയങ്കര ചുമൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ പ്ലാന് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ വിചാരിച്ച് കൊല്ലങ്കോട് പോകാമെന്ന്, പാലക്കാട്. പക്ഷെ പിന്നെ അതും നമ്മൾ ക്യാൻസൽ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ലേറ്റായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അപ്പോൾ പിന്നെ നമ്മൾ അതും ക്യാൻസൽ ചെയ്തിട്ട് അങ്ങനെ അന്ന് വെറുതെ പുറത്തൊക്കെ ഇറങ്ങി ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എന്താ പറയുക, വെറുതെ കുറച്ച് ടൈം ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തു. അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു, അത്ര തന്നെ. പിന്നെ നമുക്ക് വീട്ടിൽ പ്രത്യേകിച്ച് ആരും ഇല്ലാത്തതുകൊണ്ട് കേക്കൊന്നും കട്ട് ചെയ്യാൻ നമ്മൾ ആദ്യം നിന്നിട്ടില്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ആനിവേഴ്സറി തന്നെയായിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അങ്ങനെ അതാ നമ്മൾ ഗിഫ്റ്റ്സൊക്കെ ഞാൻ റാപ്പ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ എല്ലാം കഴിഞ്ഞ് സെറ്റായി.
അപ്പോൾ നമ്മളിപ്പോൾ അതാ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഒരു മണിയായിട്ട് ടൈം. ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഊട്ടി അങ്ങനൊന്നുമല്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഗിഫ്റ്റ് ഇപ്പോൾ കൊടുക്കാനാട്ടോ വിചാരിക്കണത്. ഇനിയിപ്പോൾ വന്നാൽ കൊടുക്കാനാണ് വിചാരിക്കണത്. കാരണം ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ടോണ്ടല്ലോ, എൻ്റെ ഗിഫ്റ്റ് രാവിലെ തന്നെ കിട്ടിയതുകൊണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഒരു സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുക്കണത്. ഞാൻ പ്ലാനൊക്കെ ചെയ്യും, എല്ലാ സമയത്തും പ്ലാൻ ചെയ്യും. പക്ഷെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണൽ ആവശ്യത്തിന് ഞാൻ ഗിഫ്റ്റ് പുറത്തുനിന്ന് ചെയ്യിക്കുക ചെയ്യല്, ഞാൻ ചെയ്യലില്ല, ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യണേന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്ത് ഒരു നമ്മളെ ദിവസത്തിന് ഒരു രണ്ട് ദിവസം മുന്നേ ഒരു നമുക്ക് ഫോട്ടോസ് അയച്ചു തരും. പക്ഷെ എനിക്ക് ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കാൻ ഞാൻ ഒരു സമാധാനവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്ക് സർപ്രൈസ് വെക്കലില്ല. ഏതാണെങ്കിലും പേഴ്സ് കൊടുത്തു എന്ന് പറഞ്ഞു, ഹാമ്പർ കൊടുത്ത്, അതൊക്കെ എനിക്ക് ഫോട്ടോ കിട്ടിയ സമയത്ത് തന്നെ ഞാനും ഇതാട്ടോ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു കൊടുക്കും. അതില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പം എനിക്ക് ഒരു സർപ്രൈസ് മൂപ്പരോട് കീപ്പ് ചെയ്യാൻ കുറച്ച് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഇത്ര നേരമായിട്ട് ഞാൻ പിടിച്ചു നിന്നത്. നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ നമ്മളെ പ്ലാൻ എങ്ങനെയാണ്, ഇനി ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോസൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എൻഡിൽ കാണിക്കാം. ഇന്ന് രാവിലെ വേങ്ങരന്ന് കൂട്ടാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഡിസംബർ ഫോർട്ടീൻത്തിന് ബർത്ത്ഡേൻ്റെ അന്ന് എനിക്കൊരു സർപ്രൈസായിട്ട് ഇതുപോലെ റിങ്ങൊക്കെ കൊണ്ടുവന്നു കേട്ടോ, ഗോൾഡിൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും ഗിഫ്റ്റ്സ് ഒന്നും വേണമെന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ ഗോൾഡൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ എന്തായാലും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കൊരു പാസ്പോർട്ട് കവർ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതാണ് എൻ്റെ ഗിഫ്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് എടുത്തു തരാമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയതാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര മടിയാണ് ക്യാമറ ഫേസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് പിടിച്ചിരുത്തി ഞാൻ കബോർഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മെല്ലെ അതെടുത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ വാവെന്നുള്ളൊരു സംഭവം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഇത് ഈ പാസ്പോർട്ട് കവറാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഉണ്ടെന്ന്. അത് ഞാൻ എന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം എല്ലാം കൂടെ കണ്ടപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് ആൾ. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സമയത്തൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഐഫോൺ കൊടുക്കുമ്പോൾ ദേഷ്യപ്പെടുമോ, ഇഷ്ട ഇഷ്ടമാവുമോ എന്നുള്ളതല്ല, ദേഷ്യപ്പെടുമോ എന്നായിരുന്നു. കാരണം അത്രയും ക്യാഷ് ചിലവാക്കി ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്ത പോലെ ആവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എന്തായാലും റിയാക്ഷൻ നിങ്ങൾ തന്നെ കണ്ടോക്കിട്ടോ. ഞാനും ഭയങ്കര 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 ഹാപ്പിയാണ്. ഞാനും എന്തോ ഒരു സംഭവം ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, ഇത്രയും വലിയൊരു സംഭവം ചെയ്തു എന്നുള്ളത്. അപ്പോൾ മൂപ്പര് പിന്നെ ഈ പെട്ടി കയ്യിലെടുത്തപ്പോൾ തന്നെ മൂപ്പർക്ക് ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞ്, കാരണം ഐഫോണിൻ്റെ ബോക്സൊക്കെ നമ്മളങ്ങനെ എടുത്തറിയണത് കൊണ്ട് തന്നെ എടുത്തപ്പോൾ തന്നെ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ എന്താ പറയുക, ശരിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി തന്നെ അങ്ങനെ പറയാം. നമ്മളിങ്ങനെ ഗിഫ്റ്റ്സൊക്കെ കൊടുക്കലുണ്ടെങ്കിലും ഇത്രയും വിലപിടിപ്പുള്ള ഗിഫ്റ്റൊന്നും കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ലല്ലോ എല്ലാവർക്കും. പക്ഷേ അത് ചെയ്തതുകൊണ്ട് പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വിചാരിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ കുറച്ച് റേറ്റ് മീൻസ് കുറച്ച് വിലപിടിപ്പുള്ള, ഒരിക്കലും നമ്മളടുത്തുനിന്ന് ഇത് വിലൻ്റെ അല്ല കേട്ടോ ഇതിൽ കാര്യം, ഒരു ഒരിക്കലും നമ്മളടുത്തുനിന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവം കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ ചെറുതാണ്. അപ്പോൾ അതാണ് മെയിൻ. നമ്മളിതുപോലെ എന്തെങ്കിലും വാലറ്റോ അല്ലെങ്കിൽ ഏറിപ്പോയൊരു ഷർട്ട് ഹാമ്പറൊക്കെ അല്ലേ കൊടുക്കുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഡിപ്പെൻഡഡായിട്ട് ജീവിക്കണ ആളുകൾക്ക്. അപ്പം അപ്പോൾ ഇത്രയും പ്രതീക്ഷിക്കാണ്ടൊരു സാധനം കിട്ടണതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ്. അല്ലാണ്ട് നമ്മൾ ഐഫോൺ കൊടുത്തു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുത്തു എന്നുള്ളതല്ല, പ്രതീക്ഷിക്കാത്തൊരു സാധനം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേറ്റവും നല്ലത് ഇതാണെന്ന് തോന്നി. പിന്നെ മൂപ്പരടുത്ത് യൂസ് ചെയ്യണത് ഓൾറെഡി തേർട്ടീൻ പ്രോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എന്തായാലും സംഭവം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇതിൻ്റെ ഫുൾ ബാക്ക് സ്റ്റോറി പറഞ്ഞു കൊടുക്കുകയായിരുന്നു, എങ്ങനെ എവിടെ നിന്ന് വാങ്ങി, എങ്ങനെ വാങ്ങി, ആരെക്കൊണ്ട് വാങ്ങിപ്പിച്ചു, എങ്ങനെ എത്തിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗൈസ്, നമ്മളെ സർപ്രൈസ് സൂപ്പറായി. ഇനി നമുക്ക് നേരെ പോവാം. ഇതാട്ടെ എൻ്റെ ഗിഫ്റ്റ്.
പിന്നെ ആ സ്പോട്ടിൽ തന്നെ ഫോൺ ഓണാക്കി പുറത്ത് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് ചെയ്തൊന്നും മൂപ്പർക്ക് ഓർമ്മയില്ല കേട്ടോ. മൂപ്പര് ഭയങ്കര പൊലിവിൽ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് സംഭവമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ എന്തായാലും ഇതാ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മൂപ്പരിപ്പം അടുത്ത് പുതിയ താറെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും നമ്മൾ വ്ളോഗാക്കി ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ അതൊന്നും നമ്മളങ്ങനെ അങ്ങനെ പറയാത്തത്. പിന്നെ എനിക്ക് തോന്നണു ഇതിൻ്റെയൊക്കെ ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണത്. അപ്പം നേരെ പോയിട്ട് സ്ക്രീൻ കാർഡ് ഇടാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. ആദ്യം തന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് മൂപ്പര് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഏകദേശം മൂന്ന് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഏഴ് എട്ട് മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ കയറിയത്. പക്ഷെ നമ്മൾ എവിടെ ഇറങ്ങിയിട്ടുമില്ല. ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ കാര്യമായിട്ട് നമ്മൾ എവിടെയും ഇറങ്ങിയിട്ടില്ല. വെറുതെ വണ്ടിയും കൊണ്ട് നമ്മൾ മഞ്ചേരി പോയിട്ട് പിന്നെയും തിരിച്ച് മലപ്പുറം വന്നിട്ട് പിന്നെയും തിരിച്ച് വേങ്ങര പോയിട്ട് പിന്നെയും മലപ്പുറം വന്നിട്ട് അങ്ങനെ വണ്ടിയിലങ്ങനെ അങ്ങനെ നടക്കുകയായിരുന്നു. പ്രത്യേകിച്ച് എവിടെയും ഇറങ്ങി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചിങ്ങനെ ട്രാവൽ ചെയ്തിട്ട് ഇങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഗിഫ്റ്റ്സൊക്കെ കിട്ടുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ തീരെ ഗിഫ്റ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യട്ടോ. നമ്മളിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റ്സ് ഷെയർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് നമ്മളെന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക എന്നാൽ പിന്നെ നമ്മളെ സ്നേഹം കൂടും അങ്ങനെയൊന്നുമല്ല. പക്ഷെ അതൊക്കെ ഒരു ലൈഫിലെ ഒരു ഒരു ഹാപ്പിനെസ്സായിട്ട് എടുക്കണം എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പം എൻ്റെ ഉപ്പയമ്മയാണെങ്കിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ്സൊക്കെ കൊടുത്ത്. ഇപ്പോഴാണ് അവർ പിന്നെയും ഗിഫ്റ്റൊക്കെ കൊടുത്ത് കണ്ടു തുടങ്ങിയത്. ആനിവേഴ്സറി വന്നാലും ബർത്ത്ഡേയ്സൊക്കെ വന്നാൽ ഇപ്പോൾ ഗൾഫിലാണെങ്കിലും ഗിഫ്റ്റൊക്കെ എന്തെങ്കിലും ഉമ്മാക്ക് അയക്കും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നണത് അത് മേ ബി നമ്മൾ നം കാണുമ്പോഴാണല്ലോ നമുക്ക് അങ്ങനെ തോന്നുക ഞാനും ചെയ്താലോന്ന്. അതുതന്നെയാണ് നമ്മൾ ഈ വ്ളോഗ് ഇട്ടതിൻ്റെ ഉദ്ദേശം. അല്ലാണ്ട് നമുക്ക് കിട്ടിയതും കൊടുത്തതും എല്ലാവരെയും അറിയിക്കണം ആ ഒരു ഇതല്ല. പിന്നെ നമ്മൾ ഒരു കണ്ടൻറ്റ് ക്രിയേഷൻ നമ്മുടെ ഒരു ഭാഗമായതുകൊണ്ടും നമ്മളങ്ങനെ ചെയ്യാണ്. കാരണം ഈ വ്ളോഗ് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്നാ നമ്മൾ ഒഴിഞ്ഞൊരു പറമ്പിൽ പോയിട്ട് താറൊക്കെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ റോഡിലേക്ക് വണ്ടി ഇറക്കാൻ വലിയ ധൈര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നിർബന്ധിച്ചാൽ ഇറക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആരും നിർബന്ധിക്കാനില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഇറക്കലില്ല. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബിഗ് ബീൻ കഫേയിലാണ്. അവിടെ പോയിട്ട് ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്നല്ല നമ്മളിടയ്ക്ക് പോകാറൊക്കെ ഉണ്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ആനിവേഴ്സറി ആണല്ലോ എന്നുള്ള ഭാഗമായിട്ട് എന്തായാലും ലോങ് ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തത് നടന്നില്ല. പക്ഷേ നമ്മൾ വൈകാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വ്ളോഗ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ ക്യാമറ ഓണാക്കിയിട്ട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ഇല്ലാണ്ടായി പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആനിവേഴ്സറി സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മുടെ സിക്സ്ത് ആനിവേഴ്സറി ഇതാ നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് തന്നെ ഷെയർ ചെയ്തു. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഭാഗം എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് എനിക്ക് സർപ്രൈസ് മാതിരി തന്നതുകൊണ്ട് എനിക്ക് വ്ളോഗ് ക്യാമറ ഓൺ ആക്കാൻ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗിഫ്റ്റ് എന്തായാലും ഞാനിതിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റ് ആണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്കിങ്ങനെ സർപ്രൈസ് ആയിട്ട് ആരെങ്കിലും തരുമ്പോൾ നമുക്കത് ഇഷ്ടമാവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടിക്കണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. ഉണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസസ്, ആനിവേഴ്സറി എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കാത്തവർക്ക് അത് കണ്ട് പ്രചോദനമായിട്ട് അവരും കൊടുത്തു തുടങ്ങട്ടെ. അങ്ങനെ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.